ഹായ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഡിന്നറിന്റെ ഒക്കെ കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ എനിക്ക് കൂടുതൽ സമയമൊന്നും സ്പെൻഡ് ചെയ്യാതെ ഒന്ന് വഴറ്റി പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ടുള്ള മുട്ടക്കറി തന്നെയാണ് ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ.
അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു എട്ട് മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. ഞാനിവിടെ വേറൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മൂന്ന് ഗ്രാമ്പു, അതുപോലെ മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, അത് ചതക്കണമെന്നില്ല, അങ്ങനെ തന്നെയാണ് ചേർക്കണത്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവോള, അതും കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ് ചേർക്കണത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി, ഒരു നല്ല പഴുത്ത തക്കാളി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്നു വന്നോളും. ഇപ്പൊ കണ്ടോ, തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കുരുമുളക് ഉണ്ടല്ലോ, മുഴുവനോട് കൂടി കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ എണ്ണയുണ്ടോ എന്നൊന്ന് നോക്കാട്ടെ. എണ്ണയില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ആവശ്യത്തിന് എണ്ണയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുഴുവനോട് കൂടിയ മല്ലി ചേർത്ത് കൊടുക്കാം. നാല് ടീസ്പൂൺ മുഴുവനോട് കൂടിയ മല്ലി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നാല് ടീസ്പൂൺ നിറയെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ മല്ലി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുഴുവനോട് കൂടിയ മല്ലി അല്ലെങ്കിൽ ഹോൾ സ്പൈസസ്, ഇപ്പോൾ ഗ്രാമ്പ്, പട്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുഴുവനോട് കൂടിയത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വഴറ്റി അരച്ചതിന് ശേഷം ആ ഒരു സ്റ്റേജിൽ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗം കറി റെഡി ആയതിനു ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു പന്ത്രണ്ടോളം ബദാം എടുത്തിട്ടുണ്ട്. ബദാം എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതായത് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒരു പതിനഞ്ചോളം പതിനഞ്ച് മിനിറ്റോളം സമയം ഒന്ന് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. ഒന്ന് സോക്കായിട്ടും വന്നോളൂ കേട്ടോ. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം നമുക്ക്. ഇപ്പം ഈ സവാളയും തക്കാളിയൊക്കെ കണ്ടോ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബദാമിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്ത് വരട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ആ സെയിം കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഒരു അര ടേബിൾ സ്പൂണൊക്കെ മതി. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ കുരുമുളകും കൂടിയും ചേർത്തിട്ടുണ്ടല്ലോ. ഒരു ഒന്നര ടീസ്പൂണോളം അളവിൽ മുളക് പൊടിയാണ് ഞാൻ ചേർക്കണത്. എല്ലാം കൂടി ഒന്ന് ഇതുപോലെ എണ്ണയിലേക്ക് ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറും എല്ലാം ഒരു മുട്ടക്കറിയിലേക്ക് വരും. ഇത് മതി, കരിഞ്ഞു പോകാൻ നിൽക്കരുത്. അപ്പോഴേക്കും ഞാൻ നമ്മുടെ സവാള, തക്കാളി, ബാക്കി വഴറ്റിയ എല്ലാ ഐറ്റംസും കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിരുന്നു. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഈ അരച്ചെടുത്ത എല്ലാ ഐറ്റംസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നതാണ്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കണം നിർബന്ധമില്ല, കാരണം നന്നായിട്ട് വഴന്നു വന്നത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ച് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ട ഒരു സമയം മാത്രമേ ഈ ഒരു മുട്ടക്കറിക്ക് ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെയാവും. കുറച്ചും കൂടി ആവാം, ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണമല്ലോ. ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോ, ഇതൊന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ട് ഇത് അടച്ചു വെച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് എന്താ പറയുക വേവിച്ചെടുക്കുക. അതായത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണ വരെ ഒന്ന് വറ്റിയും വരണം. അപ്പോഴായിരിക്കും ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ട് അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കണത് കേട്ടോ. കണ്ടില്ലേ? പ്രത്യേകിച്ച് സവാളയൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികൾ ഈ ഒരു കറി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും വല്ലാതെ അങ്ങോട്ട് കുറുകി വരും. ഞാൻ കുറച്ചും കൂടി ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിരുന്നു, കാരണം നമ്മളിതിലേക്ക് ബദാമൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിലേക്ക് ഉപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് വളരെ കുറവാണ്.
ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എക്സ്ട്രാ ഗരം മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഗരം മസാലയുടെ ഫ്ലേവേഴ്സും എല്ലാം ഇതിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മുട്ട വേണമെങ്കിൽ നമുക്കൊന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം ഒരു ആറേഴ് മിനിറ്റ്. അപ്പോൾ കണ്ടോ, നമ്മുടെ മുട്ടക്കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻസിൻ്റെ കൂടെ കഴിക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണത് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ചായിട്ട് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി റെഡി. ഒന്നും കൂടി തിക്കാക്കണമെങ്കിൽ നിങ്ങൾക്ക് തിക്കാക്കരുത്, പക്ഷേ ഇരുന്നാൽ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ കൂടെ കണ്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്.
ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.